നമസ്കാരം. താഴ്വാരം എന്ന കഥ രചിച്ചിരിക്കുന്നത് Bijukv. കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ഇരട്ട പ്രതികാരത്തിന്റെ കഥയാണ്. ഈ കഥ തുടങ്ങുന്നത് കൊടൈക്കനാൽ എന്ന മനോഹരമായ തണുത്തുറഞ്ഞൊരു താഴ്വാരത്തിലാണ്. ഒരു സായം സന്ധ്യയിൽ കൂട്ടുകാരികളുമായി അവധി ആഘോഷിക്കാൻ വന്ന ശ്യാമിലിൽ നിന്നുമാണ് കഥ തുടങ്ങുന്നത്. മധ്യവയസ്കനായ പുരുഷനും 22 വയസ്സുള്ള സ്ത്രീയും തമ്മിലെ പ്രണയം പശ്ചാത്തലമായി മുന്നേറുന്ന ഒരു കഥയാണിത്. ശ്യാമിലി എന്ന കഥാപാത്രമാണ് നമ്മുടെ 22 വയസ്സുള്ള നായിക. ഗിരിധർ ചെർപ്പുളശ്ശേരിക്കാരനാണ് മധ്യവയസ്കനായ നമ്മുടെ നായകൻ. ഫൈനൽ എക്സാം കഴിഞ്ഞ് അവധി ആഘോഷിക്കാൻ കൊടൈക്കനാലിൽ എത്തിയപ്പോൾ അവിചാരിതമായി തന്റെ സങ്കല്പത്തിലെ എല്ലാ ഗുണങ്ങളുമുള്ള ഗിരിധറിനെ അവൾ കാണുന്നു. ഗിരിധറിനെ മുൻപും ചില സ്ഥലങ്ങളിൽ വെച്ച് ശ്യാമിലി കണ്ടിട്ടുണ്ട്. അകലെ നിന്ന് അവൾ അയാളെ വാച്ച് ചെയ്യുന്നു. മനസ്സ് നിറയെ സന്തോഷവും കുട്ടിത്തവുമായി ആ ഒറ്റയാൻ കൊടൈക്കനാൽ മലയോരങ്ങളിൽ മതിച്ചു നടക്കുകയാണ്. കയ്യിലൊരു പഴയ ക്യാമറയുണ്ട്. കൂട്ടുകാരികൾ ശ്യാമിലിയുടെ ആ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താ ശ്യാമിലി ആ കിളവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? വേണ്ട, പ്രണയിക്കുവാണേ നല്ല ചുള്ളൻ ചെക്കന്മാര് ക്യൂവിലില്ലേ നിനക്ക്? സുചിത്ര ശ്യാമിലിയെ നോക്കി പറഞ്ഞു, പ്രണയം ജീവിക്കാൻ തുടങ്ങുന്നവനേക്കാൾ നന്നായി ജീവിതം പഠിച്ചവനറിയാം. നിങ്ങൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ കണ്ടോ? ഈ ലോകത്തോട് അയാൾക്ക് പ്രണയമാണ്, വേറെ ഒരു വികാരവും അയാൾക്കില്ല. ശ്യാമിലി ഗിരിധരനെ തന്നെ നോക്കി പറഞ്ഞുകൊണ്ട് സുചിത്രയെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ അയാൾ അച്ഛനും മുത്തച്ഛനുമാണെങ്കിലോ? സുചിത്ര സംശയം പ്രകടിപ്പിച്ചു. കൂട്ടുകാരിയുടെ കവിളിൽ പതിയെ നുള്ളി ചെറു പുഞ്ചിരി ചുണ്ടിലൊളിപ്പിച്ച് ശ്യാമിലി വിദൂരതയുടെ പാറക്കെട്ടുകളെ ചവിട്ടി നോവിക്കാതെ എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു. എന്നിട്ട് പതിയെ ഇങ്ങനെ പറഞ്ഞു, അല്ല, that man is alone.